ഹായ്, gingerlimemedia-യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹോം സ്റ്റോറീസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് മണ്ണന്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മണ്ണന്തലയിൽ ലൗലി ടീച്ചറിന് വേണ്ടി ഓട്ടം ഹോംസ് കൺസ്ട്രക്ട് ചെയ്ത് ഏകദേശം ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കോൺടെമ്പററി സ്റ്റൈൽ വീട്, മനോഹരമായ വീടാണ്. ഈ വീടിന് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. അപ്പോൾ ഇത് ഈ ഓട്ടം ഹോംസ് ബിൽഡർ തന്നെ നമ്മളോടൊപ്പം ഉണ്ട്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് ഉള്ളിലേക്ക് പോവാം അല്ലേ? നമ്മൾ ഒരു വീടെന്ന് പറയുമ്പോൾ ആദ്യം കാണുന്നത് നമ്മൾ അതിൻ്റെ എക്സ്റ്റീരിയർ ആണ് അല്ലേ? അതിൻ്റെ ഒരു എലിവേഷനാണ് നമ്മൾ പുറമേ നിന്ന് കാണുന്നത്. അപ്പോൾ പുറമേ ഒരുപാട് വിശേഷങ്ങളുണ്ട്, അത് പങ്കുവെക്കാതെ എങ്ങനെയാണ് ഉള്ളിലേക്ക് പോകാൻ പറ്റുക? അപ്പോൾ ആദ്യം നമുക്ക് ഈ എക്സ്റ്റീരിയറിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായി നോക്കാം. ഇത് സെന്റർ വരുന്ന അൺഈവൻ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. അതായത് സ്ക്വയറെന്നോ റെക്ടാങ്കുലറെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ 8 സെന്റ് സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ടൊരു നല്ല വീട്, വിശാലമായ മുറ്റം, കാർ പാർക്കിംഗ് സ്പേസ് അടക്കം ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഒരു കോൺടെമ്പററി സ്റ്റൈലാണെന്ന് നേരത്തെ സൂചിപ്പിച്ച് അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്ലൈഡിങ് ഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഈ വീട് കൺസ്ട്രക്ട് ചെയ്ത ഓട്ടം ഹോംസിനോട് തന്നെ, ബിൽഡറിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഹായ് വിഷ്ണു.
ഹായ്.
വളരെ മനോഹരമായിട്ടുള്ളൊരു കോൺടെമ്പററി സ്റ്റൈൽ വീടാണ്. 8 സെന്റ് സ്ഥലമാണെന്ന് മനസ്സിലായി. അപ്പൊ എൻ്റെ പ്രേക്ഷകർക്കിനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഫ്രം ഗേറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്താണ്, ഈ പ്ലോട്ടിന്റെ സവിശേഷതകൾ, ഇതിന്റെ ലിമിറ്റേഷൻസ് ഒന്ന് പറയാമോ നമ്മളോട്?
ഇത് നമുക്ക് റോഡ് ലെവലിൽ നിന്നൊരു 3 ഫീറ്റോളം പൊങ്ങിയിട്ടുള്ള പ്ലോട്ടാണ്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് കൺസ്ട്രക്ഷൻ ടൈമിൽ നമ്മളിതിൽ കുറേ മണ്ണ് മാറ്റിയിട്ടാണ് നമ്മളിത് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ പഴയ വീട് ഡിമോളിഷ് ചെയ്തിട്ട് ഒരു 3 ഫീറ്റ് ഹൈറ്റിലായിരുന്നു പ്ലോട്ട്. നമ്മളിവിടുന്ന് ഒരു 50-60 ലോട്ട്സോളം മണ്ണ് നമ്മളിവിടുന്ന് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ലെവൽ ചെയ്തിട്ട് ഈ ഒരു പാറ്റേൺ ഉയർന്ന പ്ലോട്ടായിരുന്നു.
മാറ്റി. ഓക്കെ. അപ്പൊ ഇത് വളരെ ഉയർന്ന പ്ലോട്ടായിരുന്നു അല്ലേ?
നമുക്കിത് ബാക്ക് സൈഡിലോട്ട് നോക്കിയാൽ മനസ്സിലാവും ഇത് ഹൈറ്റ് കൂടിയ പ്ലോട്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു 2 ഫീറ്റോളം ഇതിൻ്റെ ഹൈറ്റ് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് സോളിഡ് സിമെൻറ്റ് ബ്ലോക്കിലാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അൺഈവൻ ആയിട്ടുള്ളൊരു
സോളിഡ് അൺഈവൻ ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. പക്ഷെ നമുക്ക് ഏരിയ കൂടുതലുണ്ടായിരുന്നു. ഒരു 8 സെൻസ് ഏരിയ ഉള്ളതുകൊണ്ട്.
എനിക്കൊന്നു സാധാരണ ഈ സിറ്റിക്കകത്തുള്ള ഒരു ലിമിറ്റേഷൻ 2-3 സെന്റാണ്. ഈ പ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം
അതെ, അൺഈവൻ ആയിട്ടുള്ള പ്ലോട്ടാണെങ്കിലും നമുക്കിവിടെ ഏരിയ കൂടുതലുണ്ടായിരുന്നു. നമ്മൾ വീട് കറക്റ്റ് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഈ നമ്മുടെ ഈ ഗേറ്റ്, മതില്, അതിന്റെ ഒരു ഡീറ്റെയിൽസ്, അതായത് ഗേറ്റിന് എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ഗേറ്റ് നമ്മൾ നോർമൽ MS പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. MS പൈപ്പിൽ ചെയ്തിട്ട് ഇത് വുഡൻ പ്ലാങ്ക്സ് ആണ്.
ഇത്
അത് ഒറിജിനൽ വുഡ് അല്ല, അത് ഫൈബർ മെറ്റീരിയൽ ആണ്. അത് നമുക്ക് പീസായിട്ട് കിട്ടുന്നതാണ്. അത് നമ്മൾ അതിലോട്ട് സ്ക്രൂ ചെയ്തേക്കുന്നതാണ്.
ഓക്കെ ഓക്കെ എന്നിട്ട് ഒരു സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയും ചെയ്യാം, മറ്റൊരു സൈഡ്
ഒരു സൈഡ് സ്ലൈഡിങ്. അത് നമുക്ക് ഇവിടെ ഹൈറ്റ് ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ഒരു സൈഡ് സ്ലൈഡിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് ആ കാർ ഷെഡിലേക്ക്, പോർച്ചിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് എന്താണ് ഫ്ലോറിന് യൂസ് ചെയ്തത്?
ഫ്ലോറിന് നോർമൽ ഇന്റർലോക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മളൊരു പാറ്റേണിൽ ഡിസൈൻ ചെയ്തേക്കുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു സൗന്ദര്യം എനിക്ക് തോന്നുന്നു മൊത്തം ഈ വീടിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ, അല്ലേ?
അതെ.
ബ്ലാക്കും ഗ്രേ, ലൈറ്റ്
ഒരു ലൈറ്റ് ഗ്രേയും ബ്ലാക്കും ഷെയ്ഡുമാണ്.
കോമ്പിനേഷൻ ആണ്.
അതെ.
ഇനി ഈ വീടിന്റെ എക്സ്റ്റീരിയറിലേക്ക് വരുമ്പോൾ എക്സ്റ്റീരിയറിനെ സവിശേഷമാക്കുന്ന കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ്. സാധാരണ നമ്മൾ കയറി വരുമ്പോൾ പെട്ടെന്ന് കാണുന്ന ആ ഒരു ബ്രിക്ക് വാള് കാണുന്നുണ്ട്. അതുപോലെ ഈ റൈറ്റ് സൈഡിലെ ടെക്സ്ചർ ഫിനിഷ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വുഡൻ ഫീല് വരാനുള്ള സംവിധാനങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ പ്രേക്ഷകരോട് പറയാം. പക്ഷെ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് ചെടി നടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു
ഇത് നമ്മളൊരു ചെടി നടാനായിട്ടാണ് ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ചെടി നടാനായിട്ടാണ് ഇപ്പൊ ഇട്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്. ഇത് എന്ത് മെറ്റീരിയൽ ആണ്?
ഇത് നമുക്ക് ഈ സിറ്റിങ്ങിന്റെ ബാക്കിൽ നമ്മളൊരു PVC panel ചെയ്തതാണ്. ആ PVC പാനലിൽ നമ്മൾ വുഡ് ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നതാണ് ഈ ഒരു പീസ്.
ഓക്കെ, അപ്പൊ ഗ്രാനൈറ്റ് ആണ് ടോപ്പിംഗ്.
ടോപ്പ് ഗ്രാനൈറ്റും നമുക്ക് സൈഡ് PVCയിൽ നമ്മൾ വുഡൻ ഡിസൈൻസ് ആണ് ചെയ്തേക്കുന്നത്.
അപ്പൊ മൊത്തം ഈ എക്സ്റ്റീരിയർ എലിവേഷനിൽ ഗ്രേയും ബ്ലാക്കും വൈറ്റ് കോമ്പിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്, അല്ലെ? ഇതും ഈ പില്ലർ കൊടുത്തിരിക്കുന്നത്
അതും ടെക്സ്ചർ തന്നെയാണ്. ഇത് സിമെന്റ് ഫോഗ് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലിൽ ചെയ്തിരിക്കുന്ന ടെക്സ്ചർ വർക്കാണ്.
ഓക്കെ, അപ്പൊ പെയിന്റേഴ്സ് വളരെ സ്കിൽഫുൾ ആണെങ്കിൽ
അതെ, വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള പെയിന്റേഴ്സ്, സ്കിൽഫുൾ ആയിട്ടുള്ള പെയിന്റേഴ്സ് ആണ്
ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ഈ ഇതുപോലെ ചെയ്യുന്ന ഈ ടെക്സ്ചർ ഫിനിഷ് വർക്കിന് എത്രത്തോളം ഡ്യൂറബിലിറ്റി ആണ് നമുക്ക് പറയാൻ പറ്റുന്നത് സാധാരണ?
ഇതിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഇപ്പം എന്താ പറയുക, വാട്ടർ പ്രൂഫ്, അതായത് ഇപ്പം ഓരോ മെറ്റീരിയൽ, അതായത് ഓരോ ഡിസൈനും ഓരോ ടെക്സ്ചർ പുട്ടിയാണ് യൂസ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ സിമെന്റ് ഫോഗിന് അതിനായിട്ടുള്ള ഒരു ടെക്സ്ചർ പുട്ടിയാണ്. ഇപ്പം അപ്പുറത്ത് ചെയ്തിരിക്കുന്ന നാച്ചുറൽ സ്റ്റോൺ ഒരു പുട്ടിയാണ്. ഇപ്പം ഇത് നമുക്ക് എന്താ പറയുക, ഒരു പെയിന്റിങ് ലൈഫ് മാത്രമായിട്ട് ഇത് നമുക്ക് ഇപ്പോഴത്തെ ഒരു ഇതിൽ കൺസിഡർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഒരു പുതിയ
നമ്മൾ സാധാരണ ഒരു റീപെയിന്റ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ആ സമയത്ത് വീണ്ടും ഒന്ന് വർക്ക് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കണം, അല്ലേ?
സമയം വരെ അതിന് ഡ്യൂറബിലിറ്റി എന്തായാലും
ഇതേ സിമെന്റ് ഫോഗ് ഡിസൈൻ തന്നെ ഈ വീടിന്റെ, അതായത് ഇത് പ്രധാനപ്പെട്ട എലിവേഷനിലെ ഒരു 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 എന്താ പറയുക, ഒരു ഡീറ്റെയിലിംഗ് ആണ്. ഇതേ ഡീറ്റെയിലിംഗ് ഇവിടുത്തെ മതിലിൽ നമുക്ക് പുറത്ത് നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടുത്തെ ഈ ഒരു എലിവേഷനിലെ മറ്റൊരു ഹൈലൈറ്റ് എനിക്ക് തോന്നുന്നു ഇവിടെ കാണുന്ന ഈ ഗ്രൂവ് ഡിസൈൻ ആണ്, അല്ലേ?
അതെ.
അല്ല, ഇതിന് ഗ്രൂവ് എന്നല്ലേ പറയുന്നത്?
അതെ, ഗ്രൂവ്സ് ആണ്.
ഗ്രൂവ് ആണ്. ഇത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? സിമെന്റിൽ തന്നെ?
ഇത് സിമെന്റ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട്, നമ്മളിങ്ങനെ സ്ക്വയേഴ്സ് ആയിട്ട് ഫിനിഷ് ചെയ്തിട്ട് ടെക്സ്ചർ പുട്ടി ഇട്ടിട്ട് നമുക്ക് ഈ വുഡൻ റോളേഴ്സ് കിട്ടും ടെക്സ്ചർ ചെയ്യാനായിട്ട്. ആ വുഡൻ റോളേഴ്സിൽ ചെയ്തിരിക്കുന്നതാണിത്.
എന്നിട്ട് ഈ വുഡിന്റെ കളർ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്, ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ് വുഡിന്റെ കളർ.
അപ്പൊ നമുക്ക് ഏത് കളർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം അല്ലെ?
ചെയ്യാം.
വുഡിന് പകരം നമുക്ക് ഗ്രേ ആണ് വേണ്ടത്,
ഇതിപ്പം ടീക്കിന്റെ കളറാണ്. നമുക്ക് ഈട്ടിയുടെ കളർ വേണമെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് ആക്കാം, കൊടുക്കാം.
കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രേ ആണെങ്കിൽ ഗ്രേ കൊടുക്കാം, വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, എല്ലാം കൊടുക്കാവുന്നതാണ്.
കൊടുക്കാം.
അപ്പൊ ഇത് ഈ എലിവേഷനിലെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ. നമ്മൾ അവിടെ ആ സിമെന്റ് ഫിനിഷ് കണ്ടതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ഈ ഒരു ഏരിയയിലെ ഒരു ഹൈലൈറ്റ് ആണ് ഈ മൊത്തം എലിവേഷനിൽ കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് സൈഡിലും ചെടി നടാനുള്ള സൗകര്യം ധാരാളമായിട്ട് തന്നെ ഈ വീടിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ തൽക്കാലം ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഇപ്പോൾ വിരിച്ചിരിക്കുന്നത്. ഇനി ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, ഈ മുറ്റത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇടതുവശത്തൊരു വളരെ കോമ്പാക്റ്റ് ആയിട്ടൊരു കിണറുണ്ട് കേട്ടോ. അത് പിന്നെ മിക്കവാറും വീടുകളിലൊക്കെ ഉള്ള ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഈ വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ് നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഈ പഴയ വീടുകളിലൊക്കെ നമുക്ക് വിശാലമായൊരു വരാന്ത കാണും. നിർഭാഗ്യവശാൽ നമ്മുടെ എന്താ പറയേണ്ടത്, സിറ്റി ലൈഫിൽ 2-3 സെൻറ്റ് വീട് വെക്കുമ്പോൾ വിശാലമായ ഒരു വരാന്ത എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അതൊരു യാഥാർത്ഥ്യമായിട്ട് സിറ്റിയിലാണെങ്കിൽ പോലും വളരെ വിശാലമായൊരു വരാന്ത കാണാം. ഇപ്പം നമുക്ക് ഈ വരാന്തയുടെ കാഴ്ചകൾ അകത്ത് കയറി തന്നെ കാണാം. ഈ സ്റ്റെപ്സ് ലോങ് സ്റ്റെപ്പാണ്, വലിയ നീളത്തിലുള്ള സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ഫിനിഷാണ്. ഗ്രാനൈറ്റും അതുപോലെ ഫ്ലോറിന് യൂസ് ചെയ്തിരിക്കുന്ന ഗ്രേ കളർ ടൈലാണ്. ആ ടൈലുമാണ് റൈസറിന് ഗ്രേ ടൈലും നമ്മൾ ചവിട്ടുന്ന പോർഷനിൽ ബ്ലാക്ക് ഗ്രാനൈറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വരാന്തയ്ക്കുള്ളിൽ കയറി കാഴ്ചകൾ കാണാം. ഞാൻ സൂചിപ്പിച്ച പോലെ വളരെ വിശാലമായൊരു വരാന്തയാണ് ഈ വീട്ടിൻ്റെ ആദ്യത്തെ ആകർഷണം എന്ന് പറയുന്നത്. ഗ്രാനൈറ്റ് ടോപ്പിങ്ങിൽ വൈകിട്ടൊക്കെ വളരെ എന്താണ് സമാധാനമായിട്ട് ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചാരി ഇരുന്നൊരു ചായയൊക്കെ കുടിച്ച് ആസ്വദിച്ച്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറേ മരങ്ങളും ഗ്രീനറിയാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ വരാൻഡ, വിശാലമായ വരാൻഡ എന്ന് പറയുന്നത്. ഗ്രാനൈറ്റ് ടോപ്പിംഗ് ആണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു സവിശേഷത ഇപ്പം നിങ്ങൾക്ക് കാണാം, ധാരാളമായിട്ട് നമുക്ക് ചെരുപ്പോ ന്യൂസ് പേപ്പേഴ്സോ മറ്റെന്ത് സാധനങ്ങളും സ്റ്റോർ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്റ്റോറേജ് സ്പേസസ് ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ സ്റ്റീലിലൊരു ഗ്രില്ല് കാണാം. അപ്പോൾ കൃത്യമായിട്ട് അതിനകത്തുള്ള വെന്റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ വേറെ ചെരുപ്പൊക്കെ അറിയാലോ, അപ്പോൾ മഴയത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, പ്രോപ്പർ വെന്റിലേഷൻ എൻഷുർ ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടൈല് ഈ വീടിൻ്റെ മൊത്തം പെയിൻറ്റിങ് ആയാലും ഇതിൻ്റെ മുറ്റമായാലും മതിലായാലും അതുപോലെ ടൈൽസ് ആയാലും ഇതെല്ലാം മ്യൂച്വലി കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്നും അങ്ങനെ ഒന്നും ഒരു അധികപ്പറ്റാണോ എന്ന് നമുക്ക് തോന്നില്ല, എല്ലാം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് പോകുന്ന പോലെയാണ് അതിൻ്റെ ടൈൽ സെലക്ഷൻ. ഇപ്പോൾ കയറി വരുന്നിടത്ത് ചവിട്ടാനായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെങ്കിൽ ബാക്കി റൈസേഴ്സും ഈ ഫ്ലോറിലും ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രേ കളറിലുള്ള എന്താണ് മാറ്റ് ഫിനിഷ് അല്ല, ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്ലോസി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ പറ്റുകയും ചെയ്യും. 10 സ്ക്വയർ ഫീറ്റ് ഓളം വരുന്ന ഒരു ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വിശാലമായ വരാന്തയിൽ വലത്ത് ഭാഗത്ത് ഇരിക്കാനും സ്റ്റോറേജിനുള്ള സ്പേസ് ഉള്ളതുപോലെ തന്നെ ഇടത്ത് ഭാഗത്തുണ്ട്. നല്ല വലിയ രണ്ട് വിൻഡോസ് ഉണ്ട്. ഇനി ഈ ഭാഗത്തെ ടെക്സ്ചർ പെയിന്റിനെ കുറിച്ച് കൂടി ബ്രിക്ക് വർക്ക് പറയാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ എലിവേഷനിലൊരു മെയിൻ ഹൈലൈറ്റ് നമ്മൾ സിമെൻറ്റ് ഗ്രൂവ് വർക്ക് കണ്ടു, ഇവിടുത്തെ ഈ ഒരു cement finish, smoky finish work കണ്ടു. അതുപോലെ തന്നെ ബ്രിക്ക് വർക്ക്, ബ്രിക്ക് ഡിസൈൻ ടെക്സ്ചറിൽ ചെയ്തെടുത്തിരിക്കുന്നത് ഇവിടുത്തെ ഒരു വാൾ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മറ്റൊരു ടെക്സ്ചർ വർക്ക് ഉണ്ട്. അത് നമുക്ക് ഈ ബിൽഡറോട് തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
ഇതും ടെക്സ്ചർ വർക്ക് തന്നെയാണ്. നമ്മളിത് നാച്ചുറൽ സ്റ്റോണിന്റെ ടെക്സ്ചർ പുട്ടിയിട്ടിട്ട് ഇത് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇത് ശരിക്കും സിമെന്റിൽ തന്നെയാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്?
അല്ല, ഇത് ടെക്സ്ചർ പുട്ടിയാണ്. നമുക്ക് ഓരോ മെറ്റീരിയൽ, അതായത് ഓരോ ഡിസൈൻസിനും ഓരോ ടെക്സ്ചർ പുട്ടി അവൈലബിൾ ആണ്. ഇപ്പം നാച്ചുറൽ സ്റ്റോണിന് ഒരു ഡിസൈൻ, ഇപ്പോൾ സ്മൂത്ത് ആയിട്ടുള്ള സ്റ്റോണിന് ഒരു ഡിസൈൻ, അങ്ങനെ ടെക്സ്ചർ പുട്ടി അവൈലബിൾ ആണ്. ഇത് ടെക്സ്ചർ പുട്ടിയിൽ ചെയ്തിരിക്കുന്ന ഡിസൈനാണ്.
അപ്പൊ ടെക്സ്ചർ പുട്ടിയിൽ ഒരു നാച്ചുറൽ സ്റ്റോൺ ഡിസൈൻ ചെയ്തിരിക്കുന്ന വോളാണ് ഈ എൻട്രൻസ് വേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അപ്പൊ നമുക്കിനി വീടിന് ഉള്ളിലേക്ക് പോവാം അല്ലേ? വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം നമ്മളെ welcome ചെയ്യുന്നത് ഈ മനോഹരമായൊരു പ്രെയർ ഏരിയയാണ്. അവിടെ ജീസസിൻ്റെയും മദർ മേരിയുടെയും ഒക്കെ എന്താണ് ശില്പവും പടവും ഒക്കെ വെച്ചിട്ട് ഒരു മനോഹരമായിട്ട് വളരെ കോമ്പാക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പ്രെയർ ഏരിയയാണ്. ബൈബിളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് HDF മെറ്റീരിയലാണ്, സെഞ്ചുറിയുടെ HDF ആണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്യാനായിട്ട് റോയൽ പ്ലേ വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ആവശ്യത്തിനുള്ള ലൈറ്റ് ഫിറ്റിംഗ് സ്ട്രിപ്പ് ലൈറ്റ് ആണെന്ന് തോന്നുന്നു. യെസ്, സ്ട്രിപ്പ് ലൈറ്റ് ആണ് അകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മനോഹരമായ താഴെ ഒരു സ്റ്റോറേജ് സ്പേസ്, നമുക്ക് പൂജാ സാധനങ്ങളോ ഒക്കെ വെക്കണമെങ്കിൽ അതിനുള്ള സ്റ്റോറേജ് സ്പേസ് കൂടി എൻഷുർ ചെയ്തിട്ടുണ്ട്. ഈ ഹാള് ഏകദേശം ഒരു 240 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ വരുന്നത്. വിശാലമായൊരു ഹാളാണ്. അത് സെപ്പറേറ്റ് ഡൈനിങ് ഏരിയ ഉണ്ട്. ഹാള് നമുക്ക് ഗസ്റ്റ് ലിവിങ് എന്നുള്ള രീതിയിൽ വളരെ വിശാലമായൊരു ഹാളാണ്. ഇവിടുത്തെ ഈ ലിവിങ് ഒരു 250 സ്ക്വയർ ഫീറ്റോളം വരുന്ന വിശാലമായൊരു ലിവിങ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ബീമുണ്ട്. അപ്പോൾ ഈ ബീമിനെ കവർ ചെയ്യാനായിട്ട് ആദ്യം ജിപ്സം ഫോൾ സീലിംഗ് ചെയ്തിട്ട് അതിൽ സ്ട്രിപ്പ് ലൈറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു മനോഹാരിത. അപ്പോൾ ബീം മറയുകയും ചെയ്തു, അതൊരു ബ്യൂട്ടി എലമെൻ്റ് ആക്കി നമുക്ക് ഈ സ്ട്രിപ്പ് ലൈറ്റ് വെച്ച് മാറ്റിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ് ഒരു സവിശേഷത. ഈ ഹാളിൻ്റെ നമ്മൾ മെയിൻ ഡോറ് കയറി വന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നത് ഒരു ഭാഗത്ത് ജീസസിൻ്റെ ഒരു പ്രെയർ ഏരിയ ആണ് എങ്കിൽ ഇപ്പുറത്ത് വിശാലമായൊരു TV unit കാണാം. ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നൊരു ട്രെൻഡി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ലൂവർ. അപ്പോൾ ലൂവർ ഡിസൈൻ ഉണ്ട്.
എഗെയിൻ ഈ റോയൽ പ്ലൈഡ് തന്നെ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. HDF വെച്ചിട്ടാണ് ഈ TV unit design ചെയ്തിരിക്കുന്നത്. അതിൽ അത്യാവശ്യം നന്നായിട്ട് ക്യൂരിയോസും അല്ലെങ്കിൽ ഷോ പീസസ് ഒക്കെ നമുക്ക് വെക്കാനുള്ള സ്പേസ് ഉണ്ട്, ഡ്രോ ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്ത് വിശാലമായിട്ടുള്ള ഒരു, എന്താ പറയേണ്ടത്, സിംപ്ലി ഒരു വിശാലമായൊരു ഹാളെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇനി ഹാളിൽ നിന്ന് നമുക്ക് പോകേണ്ടത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോഴും ഇതുപോലൊരു പാർട്ടിഷൻ, ആ ഡൈനിങ് ഡയറക്റ്റ് വ്യൂ അല്ല, ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഷോ പീസസ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഗൈൻ ഇതും സെഞ്ചുറിയുടെ തന്നെ HDF board വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. HDF മെറ്റീരിയലിന് ഒരു ഹൈലൈറ്റ് പീസ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം, ചാർക്കോൾ പാനൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാർക്കോൾ പാനൽസിൻ്റെയും അതുപോലെ ഈ HDF ഷീറ്റിൻ്റെയും തമ്മിൽ തമ്മിൽ കോംപ്ലിമെൻറ്റ് ചെയ്ത് പോകുന്ന ഒരു പ്രത്യേക സൗന്ദര്യം ആ ചാർക്കോൾ പാനലിൻ്റെ ഡിസൈൻ ഒരു എടുത്തു പറയുന്ന ഒരു അട്രാക്ഷൻ തന്നെയാണ്. വിശാലമായൊരു ഡൈനിങ് ഏരിയയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് വരുന്നത്. ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നന്നായിട്ട് സ്റ്റോറേജിനുള്ള സംവിധാനം, നമുക്ക് ഒരുപാട് ഇപ്പം UPSഓ അല്ലെങ്കിൽ ഇൻവേർട്ടറോ എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് കൂടി എന്താണ് ക്ലോസ് ചെയ്ത് അതും ഈ HDF sheet വെച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ വിശാലമായ ഡൈനിങ് ഏരിയയുടെ ഒരു വശത്തായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം, നമ്മൾ വീടിൻ്റെ പുറത്തെ എലിവേഷനിൽ കണ്ട അതേ വർക്ക് തന്നെയാണ്. ഈ ഒരു എന്താണ് ഒരു ഗ്രേ ഫിനിഷ് വരുന്ന വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 2 പീസ് വരുന്ന ഒരു വിൻഡോയാണ്. ഒരു കോർണറിലായിട്ടാണ് എന്താ പറയേണ്ടത് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ടോപ്പിംഗ് കൊടുത്ത് അവിടെയും താഴെ സ്റ്റോറേജിനുള്ള സംവിധാനം, സ്റ്റീൽ ഗ്രില്ല് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ടെക്സ്ചർ വർക്ക് തന്നെയാണ്. സാധാരണ നമ്മൾ ടൈൽസിന് പകരം ഇവിടെ ഒരു ടെക്സ്ചർ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു വാഷ് ബേസിൻ ആണ് ഈ വാഷ് കൗണ്ടറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. 180 സ്ക്വയർ ഫീറ്റിൻ്റെ വിശാലതയാണ് ഈ ഒരു ഡൈനിങ് ഏരിയക്കുള്ളത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്ക് പോകേണ്ട സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുകളിൽ കാണുന്നത് പെർഗോള ഡിസൈനാണ്. ആ ഒരു grey highlight work throughout ആ ഒരു വാളിലേക്ക് ഇങ്ങനെ പോയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് വേഗം കിച്ചണിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നോക്കാം. ഇപ്പോൾ കണ്ടംപററി ഹൗസിൽ മിക്കവാറും നമ്മൾ കാണുന്നത് ഓപ്പൺ കിച്ചണാണ്. പക്ഷേ ഈ വീട്ടിൽ ഈ വീടിൻ്റെ ഓണേഴ്സിൻ്റെ ഡിമാൻഡ് പ്രകാരം ഒരു ക്ലോസ്ഡ് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചണും കിച്ചണിനോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. ഇത് രണ്ടും കൂടി ഒരു 220 സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് വരുന്നത്. വിശാലമായ ഒരു കൗണ്ടർ ടോപ്പ്, നമുക്ക് ആവശ്യത്തിന് സ്പേഷ്യസ് ആയിട്ടുള്ള ഇപ്പം നമുക്ക് ഓവനും സാധനങ്ങളൊക്കെ വെക്കാം. സിങ്ക് ഏരിയ ഉണ്ട്. കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി, നമ്മുടെ ഗ്യാസ് സ്റ്റൗ എല്ലാം വെക്കാനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ സ്പേഷ്യസ് ആയിട്ടുള്ള ഈ കിച്ചണിൽ ഗ്രാനൈറ്റ് ടോപ്പിംഗ് ആണ്. ഷെൽഫിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് BWP grade marine plywood ആണ്. അപ്പോൾ ഒരു ഗ്രീൻ ഫിനിഷ് ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ മുകളിലേക്ക് വരുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാം, ഗ്രേ ഫിനിഷിലാണ് ചെയ്തത്, ഗ്രേ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെങ്കിൽ അവിടെ നിന്ന് വളരെ വലിയ ബഹളങ്ങളൊന്നുമില്ലാത്ത ഒരു ഡാഡോ ടൈലാണ്, വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് എന്നോ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് എന്നോ ഒക്കെ നമുക്ക് പറയാവുന്ന ഒരു ഷെയ്ഡാണ്. മൂന്ന് പാളിയുടെ ഒരു വിശാലമായ ജനലും കാണാൻ സാധിക്കും. ഇനി ഫ്ലോറിങ്ങിന് ഈ ഏരിയയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രേ കളർ മാറ്റ് ഫിനിഷ് ടൈലാണ്. ഇപ്പോൾ കിച്ചൺ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം വീണാലും ഒന്നും പേടിക്കേണ്ട, മാറ്റ് ഫിനിഷാണ് കോമൺ ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ആ മാറ്റ് ഫിനിഷ് തന്നെ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ വർക്ക് ഏരിയ സ്പേസിലേക്ക് വരികയാണെങ്കിൽ വളരെ നീറ്റായിട്ടുള്ള ഒരു സിംഗിൾ സ്ലാബ്, അതും ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ കണ്ട അതേ ഡാഡോ ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേ സെയിം കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയും. താഴെ ഗ്രീൻ മറൈൻ പ്ലൈ വെച്ചിട്ടുള്ള ബോർഡിലാണ് എന്താണ് ഷെൽഫ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം രണ്ട് കിച്ചണും വർക്ക് ഏരിയയും കൂടി 220 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിൻ്റെ ഒരു വിസ്തൃതി. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂംസ് ആണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു 12 ബൈ 12 ഫീറ്റ് വിശാലത, 124 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ പെയിൻറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് ലൈറ്റ് പെയിൻ്റ് ആണ് മൂന്ന് ചുവരിലും യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു ചുവര് മാത്രം കുറച്ചൊരു ലൈറ്റ് പിങ്കിഷ് ടോൺ വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സാധാരണ ബാക്കി കണ്ടെടുത്തുള്ള പോലത്തെ പെയിൻറ്റ് ഫിനിഷ് തന്നെയാണ് വിൻഡോസിന് കൊടുത്തിട്ടുള്ളത്. ഒരു വാർഡ്രോബ് ഉണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു വാർഡ്രോബാണ്, മൂന്ന് ഡോഴ്സുമായിട്ട്. അത് HDFലാണ് ഈ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 124 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഡീസൻറ്റ് ബെഡ്റൂം. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ ബാത്റൂമിൻ്റെ കാഴ്ചകൾ കൂടി കാണാം. ഈ ബാത്റൂമിൽ ലൈറ്റ് ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടൈലാണെങ്കിലും ഈ മൊത്തം തീമിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാം ഓഫ് വൈറ്റ് ഷെയ്ഡും അതുപോലെ ഒരു ഗ്രേ ടോണുമാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിയൊരു ബാത്റൂം തന്നെയാണ്. ബേസിക് ഫിറ്റിങ്സ് എല്ലാ ബാത്റൂമിലുള്ള പോലെ ഷവറും അതുപോലെ ചെറിയൊരു വാഷ് ഏരിയ, ക്ലോസറ്റ് ഏരിയ എല്ലാമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം 132 സ്ക്വയർ ഫീറ്റ് വിശാലതയുള്ളൊരു ബെഡ്റൂമാണ്. ഈ വീട്ടിലെ ഡോഴ്സിനും അതുപോലെ വിൻഡോസിനും ഒക്കെ അടിച്ചിരിക്കുന്ന ഒരു പെയിൻറ്റ്, ഉപയോഗിച്ചിരിക്കുന്ന പെയിൻറ്റിൻ്റെ കളറ് എനിക്ക് തോന്നുന്നു കുറച്ച് യൂണീക്കാണ്. കാരണം ഒരു ബ്രൗണും ബ്ലാക്കും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മഹാഗണി ഫിനിഷ് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കുറച്ചുകൂടി ഒരു ഡീപ്പ് ടോണിലാണ് ചെയ്തിട്ടുള്ളത്. 132 സ്ക്വയർ ഫീറ്റ് ആണ് രണ്ട് സിംഗിൾ ജനൽ രണ്ട് സൈഡിൽ കാണാം. ഒരു വാള് നമ്മൾ കഴിഞ്ഞ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ വിൻഡോ, 3 പാളിയുള്ള വലിയൊരു വിൻഡോയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം വിശാലമായ ഒരു ബാത്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂമിലും വളരെ നല്ല വലിയൊരു ബാത്റൂമായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ഈ സെക്കൻഡ് ബെഡ്റൂമിലും ഉള്ളത്. ഇവിടെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്, അതിൻ്റെ തന്നെ കുറച്ചുകൂടി ഒരു ഡാർക്കർ ഷെയ്ഡാണ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ എന്താണ് ഫ്ലോർ മാറ്റ് ഫിനിഷ്, ബാക്കിയെല്ലാം നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെ ഷവറും വാഷ് ഏരിയയും എല്ലാം ഉണ്ട്. അങ്ങനെ ഈ വീട്ടിലെ രണ്ട് ബെഡ്റൂംസും നമ്മൾ വിശാലമായ രണ്ട് ബെഡ്റൂംസും കണ്ടു. ഇനി നമുക്ക് കാണാനുള്ളത് മുകളിലെ നിലയിലെ കാഴ്ചകളാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. റൈസേഴ്സിന് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഗ്രേ ഫിനിഷ് ടൈല് തന്നെയാണ് കേട്ടോ. ഈ വീട്ടിൽ മുഴുവൻ കോമൺ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഗ്രേ ഫിനിഷാണ്. ആ ഗ്രേ ഫിനിഷ് തന്നെയാണ്. ഇത് സ്റ്റീലിൽ തന്നെ GI പൈപ്പിൽ തന്നെ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു വുഡൻ പീസായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇത് വുഡല്ല, ഇത് വുഡിൻ്റെ കളറ് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വുഡല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വുഡാണെന്നാണ്. അത്രയും മനോഹരമായിട്ട് ആ ബ്ലാക്കും വുഡൻ ടോണും കൂടെ ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കാഴ്ചകൾ ഈ ഹാളിൽ നിന്ന് തന്നെ കാണുമ്പോൾ മൊത്തത്തിൽ ഈ റൂമിനുള്ളൊരു വിശാലതയും അതിൻ്റെ ഒരു ബ്യൂട്ടിയും ഈ ഗ്രിൽ ഡിസൈൻ, അതുപോലെ തന്നെ ഈ കാണുന്ന വലിയൊരു ഹൈലൈറ്റ് വാളിൽ പെർഗോളയാണ് ലൈറ്റ് സോഴ്സായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഫിക്സഡ് ഗ്ലാസ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ആമ്പിൾ ലൈറ്റ്, എന്താ പറയുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ വിശാലമായിട്ട് ലൈറ്റ് കിട്ടുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അവിടെ എത്തുമ്പോൾ ആ ലാൻഡിങ് ഉണ്ടല്ലോ, ആ ലാൻഡിങ്ങിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇതൊരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്. നേരെ ഡൈനിങ് ടേബിളിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മൊത്തം ഈ ഒരു എന്താ പറയുക, ഈ വീടിൻ്റെ അകത്ത് ഇൻറ്റീരിയറിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു എലിമെൻറ്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ ഈ ഡബിൾ ഹൈറ്റ് വരുന്ന ബാക്ക് ഡ്രോപ്പിൽ ഈ ഡാർക്ക് ഷെയ്ഡും പെർഗോളയൊക്കെ വരുന്ന ഈ ഒരു സ്പേസ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനി നമ്മളിവിടേക്ക് കയറി മുകളിലേക്ക് വരുമ്പോൾ ഒരു ചെറിയ ഹാളാണ്. ഇതിനെ വേണമെങ്കിൽ ഒരു മിനി ഹാളായിട്ട് യൂസ് ചെയ്യാം, കുറച്ച് സീറ്റിംഗ് ഒക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിനൊരു വിശാലമായൊരു പാസേജായിട്ട് റീറ്റെയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂം കണ്ടു, മുകളിലും രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം ഇങ്ങനെ ഒരു പാസേജാണ്. പാസേജ് കടന്ന് നമ്മൾ വരുമ്പോൾ താഴെ കണ്ടതുപോലെ തന്നെ ഏകദേശം 120 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ബെഡ്റൂമാണിത്. 124 സ്ക്വയർ ഫീറ്റ് വരുന്ന ബെഡ്റൂമാണ്. താഴെ കണ്ട അതേപോലെ തന്നെ ഒരു HDFൻ്റെ വാർഡ്രോബ് ഉണ്ട്.
ഒരു വോള് ലൈറ്റ് പെയിന്റ് ആണെങ്കിൽ താഴെ കണ്ടതുപോലെ ഒരു തീമിൽ ഇവിടെ ഒരു ഹൈലൈറ്റ് കുറച്ചൊരു റെഡിഷ് ഓറഞ്ച് ടോണിലുള്ള ഒരു പെയിന്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ 3 പാളി വീതമുള്ള വിശാലമായ ജനലുണ്ട്. പിന്നെ താഴത്തെ അതേ റൂമിൻ്റെ അതേ പാറ്റേൺ തന്നെയാണ് മുകളിലും ഫോളോ ചെയ്തിരിക്കുന്നത്. നമുക്ക് വിശാലമായ ടോയ്ലറ്റ്, താഴെ കണ്ട അതേപോലെ തന്നെ വിശാലമായ ഒരു ടോയ്ലറ്റാണ്. അവിടെയും ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ടൈലിന് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ താഴെ ഒരു ബാത്റൂമിൽ കണ്ടു, ഏതാണ്ട് അതേ കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെയും. വാഷ് ഏരിയ, ഷവർ, അങ്ങനെ ബേസിക് ആയിട്ട് ഒരു വാഷ്റൂമിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒന്നാമത്തെ റൂമിൽ മുകളിലത്തെ നിലയിൽ നമ്മൾ കണ്ടു. ഇനി നമുക്ക് വേഗം അടുത്ത റൂമിലേക്ക് പോകും. 152 സ്ക്വയർ ഫീറ്റുള്ള വിശാലമായൊരു ബെഡ്റൂമാണ്. ഒരു വോള് ലൈറ്റ് പെയിന്റ് ആണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ബ്ലൂയിഷ് ടോൺ ആണ്. അതിൻ്റെ കാഴ്ചയിലേക്ക് വരുന്നതിന് മുമ്പ് HDFൻ്റെ 3 ഡോർ വാർഡ്രോബ് ഉണ്ട്. വിശാലമായൊരു വാഷ് ഏരിയ. ഈ വാഷ് ഏരിയയിൽ എന്താ പറയുക, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഷ് ഏരിയയാണ്. ഗ്രേ ആൻഡ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. സാധാരണയുള്ള എല്ലാ ഫീച്ചേഴ്സും, സാധാരണ ഒരു വാഷ്റൂമിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഷ്റൂമിനുണ്ട്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ബ്ലൂ, കുറച്ചൊരു ഗ്രീനിഷ് ബ്ലൂ ആണ് ഹൈലൈറ്റിന് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി വിശാലമായൊരു ബാൽക്കണിയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. GI pipe വെച്ചിട്ടാണ് ഈ ബാൽക്കണി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ GI പൈപ്പിൻ്റെ ഒരു ഭംഗി തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു എൽ ഷേപ്പിലുള്ള ഒരു ബാൽക്കണിയാണ്. താഴെ നമ്മൾ എലിവേഷനിൽ കണ്ട ആ ഒരു സിമെൻറ്റ് ടെക്സ്ചർ വർക്ക് മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ GIയുടെ ബ്ലാക്കും ഈ cement finish texture work, white paint, നമ്മൾ താഴെ കണ്ടതുപോലെയുള്ള ഒരു ബ്രിക്ക് വർക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് മുകളിലേക്ക് വരുന്നുണ്ട്. ആ ബ്രിക്ക് വർക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് മുകളിലേക്ക് വരുന്നുണ്ട്. മുകളിലും GI work നമുക്ക് കാണാം. അപ്പോൾ എൽ ഷേപ്പിലുള്ള വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിയൊക്കെ വേണമെങ്കിലും ഈ ഇവിടെ വെച്ച് തന്നെ നടത്താം കേട്ടോ. അത്രയും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഈ ബ്ലാക്ക് ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു എലിവേഷൻ്റെ പ്രധാന എലിമെൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാൽക്കണിയാണ് നമ്മൾ പുറത്ത് നിന്ന് കാണുമ്പോൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീട്ടിലെ 2 ഓപ്പൺ ടെറസ് ഉണ്ട്, അതിലൊരു ടെറസ് ഏരിയയിലാണ്. ഈ ടെറസ് ഏരിയയുടെ ഒരു പ്രത്യേകത ഇവിടെയാണ് വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാഷിംഗ് മെഷീനൊന്നും മഴയൊന്നും നനയാതെ സേഫായിട്ട് ഇരിക്കും. മുകളിലേക്കുള്ള സ്റ്റെയറും ഈ സ്പേസിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ വിശാലമായ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഇതിൻ്റെ ബിൽഡർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ വീട് റോഡ് ലെവലിൽ നിന്ന് കുറച്ചധികം ഉയരത്തിലുണ്ടായിരുന്നൊരു പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് കുറേ അധികം മണ്ണ് മാറ്റിയിട്ടാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അറിയാം, നല്ല ഭംഗിയാണ് കാണാൻ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മുകളിലേക്ക് ഇങ്ങനെ ഒരു ചെറിയ മല പോലെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വളരെ ഉറച്ച മണ്ണാണ് കേട്ടോ ഈ ലാൻഡിൻ്റെ. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു കരിങ്കൽ ഫൗണ്ടേഷൻ തന്നെ ധാരാളം, അത്രയും ഉറപ്പുള്ളൊരു മണ്ണ് കൂടിയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ടെറസ് കാണാം. അപ്പൊ രണ്ടാമത്തെ ടെറസിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഫ്യൂച്ചറിൽ വേണമെങ്കിൽ ഒരു ബെഡ്റൂമൊക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ള അത്രയും സ്പേസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ മുകളിൽ 2 ബെഡ്റൂമിന് പകരം ഒരു ബെഡ്റൂം കൂടി വേണമെങ്കിലും സുഖമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. അപ്പോൾ നമ്മുടെ മണ്ണന്തലയിലുള്ള മനോഹരമായ 2000 സ്ക്വയർ ഫീറ്റ് വീട്, കോണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ കാഴ്ചകൾ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. മനോഹരമായിട്ട് എന്താ പറയുക, ഒരു മിഡ് സെഗ്മെന്റ് എന്ന് പറയാം. നമുക്ക് ഇന്നത്തെ ഒരു സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഒരു സാധാരണ കുടുംബത്തിന് ഒരു 4-ഓ 5 പേരൊക്കെ ഉണ്ടെങ്കിൽ പോലും സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അത്രയും സ്പേഷ്യസ് ആയിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പേസിനെ ഉപയോഗപ്പെടുത്തിയ ഒരു പ്ലാൻ ഫീച്ചറുള്ള ഒരു വീടാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ പ്രേക്ഷകർ ആസ്വദിച്ച് കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം മണ്ണന്തലയിലുള്ള 8 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി അറ്റാച്ച്ഡ് ബാത്തോടുകൂടിയ ഒരു മനോഹരമായ വീട്, സ്നേഹതീരം ലവ് ഷോർ എന്നുള്ള വീടിന്റെ കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് ട്രിവാൻഡ്രം ശാസ്തമംഗലത്ത് തന്നെയുള്ള ഓട്ടം ഹോംസ് ആണ്. ഓട്ടം ഹോംസിന്റെ MD Vishnu V നായരാണ് നമുക്ക് ഇത് വീടിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു കാര്യം കൂടെ ചോദിച്ചങ്ങ് അവസാനിപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ഒരു സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നമുക്ക് ഇതുപോലത്തെ ഒരു വീട് കൺസ്ട്രക്ട്, കാരണം ഡെയിലി ഈ മെറ്റീരിയൽ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു വീട് തുടങ്ങി ആ ഫിക്സഡ് ടൈമിനുള്ളിൽ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഒരുപാട് കോസ്റ്റ് എസ്കലേഷൻ ആണ്. അപ്പം ഇന്ന് ഈ വീട് വെക്കാൻ എത്ര സമയം എടുത്തു കാണും, എത്ര മാസം കൊണ്ടായിരിക്കും ഫിനിഷ് ചെയ്തത്? അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു ബഡ്ജറ്റ് ഇന്റീരിയർ ഒന്ന് പറയാമോ?
ഇത് 2000 സ്ക്വയർ ഫീറ്റ് ആണ് ഏരിയ വരുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് നമുക്കൊരു 40 lakhs building cost വരുന്നുണ്ട്.
ഓക്കെ,
ഒരു 10 months, നമുക്കൊരു 10 മാസത്തോളം നമുക്ക് ഇത് വേണ്ടി വരും. ഇവിടെ നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്, അതായത് എർത്ത് റിമൂവലൊക്കെ വന്നതുകൊണ്ട് നമുക്കൊരു കുറച്ചുകൂടെ സമയം കൂടുതൽ വേണ്ടി വന്നു.
കുറച്ച് സമയം കൂടി എടുത്തു.
നമുക്ക് നോർമലി ഒരു 10 മാസത്തിനകത്ത് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇന്റീരിയർ ഉൾപ്പെടെ, ഇപ്പൊ നമ്മൾ ഈ കണ്ട ഇന്റീരിയർ ഉൾപ്പെടെ ഇതുപോലെ ഒരു വീട് 2000 സ്ക്വയർ ഫീറ്റ് കൺസ്ട്രക്ട് ചെയ്യാൻ ഒരു 45 lakhs വേണ്ടി വരും അല്ലേ?
45 lakhs depends ആണ്. നമുക്കിപ്പോൾ ഇൻറ്റീരിയർ എലമെൻറ്റ്സ് വളരെ സിമ്പിളായിട്ട് മതിയെങ്കിൽ നമുക്ക് കോസ്റ്റ് കുറയും.
ആ
ഇപ്പോൾ നമുക്ക് ചെയ്യുന്ന ഇപ്പോൾ എലിവേഷൻ ഡിസൈൻസ്, പിന്നെ എന്താ പറയുക, നമ്മളെ സോയിലിൻ്റെ കണ്ടീഷൻ, നമുക്കിപ്പോൾ വെറ്റ്ലാൻഡ്സിലൊക്കെ ആണെങ്കിൽ നമുക്ക് കോസ്റ്റ് വീണ്ടും കൂടും.
കോസ്റ്റ് വീണ്ടും കൂടും. അതെ അതെ.
അത്
ഇതിപ്പോ ഒരു നല്ല ഉറപ്പുള്ള മണ്ണായോണ്ട് സാധാരണ കരിങ്കല്ല് ഫൗണ്ടേഷൻ ആണോ?
ഉറപ്പുള്ള മണ്ണായത്. ഇതിപ്പം ചെയ്തിരിക്കുന്നത് നോർമൽ കരിങ്കല്ല് ഫൗണ്ടേഷനാണ് ചെയ്തിരിക്കുന്നത്.
കരിങ്കല്ല് ചെയ്തിരിക്കുന്നത്. ഓക്കെ. അപ്പൊ എന്താ എനിക്ക് തോന്നുന്നു ഒരു ഡീസന്റ് ഹോം, നമ്മൾ ഇന്നത്തെ ഒരു സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചൊരു സാധാരണ ഒരു മലയാളി ആഗ്രഹിക്കുന്ന കോണ്ടംപററി സ്റ്റൈലിലുള്ള അത്യാവശ്യം മനോഹരമായിട്ട് ഇന്റീരിയർ ഒക്കെ ചെയ്ത് വലിയ ബഹളങ്ങളില്ലാത്ത, അതായത് ഒരുപാട് ഇങ്ങനെ വാരി വലിച്ചൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ചെയ്തിട്ടുള്ളതെല്ലാം വളരെ എന്താണ് ഡീസൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വീട്, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു വീട്. പറഞ്ഞ പോലെ ലവ് ഷോർ, സ്നേഹതീരം. ഈ വീടിൻ്റെ വീട്ടിലേക്ക് താമസിച്ചു കഴിയുമ്പോൾ ഈ വീട്ടിലുള്ള ആളുകൾക്ക് ഈ വീട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഒരുപാട് സ്നേഹത്തോടു കൂടിയാണ്. അത് വീട് കാണുമ്പോൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ അവർക്ക്. എല്ലാ ആശംസകളും നേരുന്നു. അപ്പോൾ എന്തായാലും ഹോം സ്റ്റോറീസിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് ബിൽഡറായിട്ടുള്ള ഓട്ടം ഹോംസിൻ്റെ MD Vishnu V നായരാണ്. Thank you.
Thank you.
Thank you.